ആഴ്ചയിൽ ഒരു ദിവസം മാത്രം നമ്മൾ തലയിൽ ഈ ഹെയർ പാക്ക് ഉപയോഗിക്കുമ്പോൾ എത്ര വളരാത്ത മുടിയും നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്കൊരു അടിപൊളി ഹെയർ പാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പെട്ടെന്ന് തന്നെ മുടി കൊഴിച്ചിൽ മാറ്റും കേട്ടോ. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിൻ്റെ ഓൾ എന്ന് പറയുന്ന ഓപ്ഷനും പ്രസ് ചെയ്യുക.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
എന്തൊക്കെ ചെയ്തിട്ടും മുടി വളരുന്നില്ല എന്ന് വിഷമിച്ചിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ കാണിക്കുന്ന ഹെയർ പാക്ക് ആഴ്ചയിൽ ഒരു ദിവസം ചെയ്തു കൊടുക്കണം. ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മുടി വളരാനായിട്ട് വെറും 15 ദിവസം കൊണ്ട് തന്നെ നല്ല അടിപൊളി റിസൾട്ട് തരുന്ന ഒരു സൂപ്പർ പാക്കാണ് പറയാനായിട്ട് പോകുന്നത്. ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് സവാളയാണ് കേട്ടോ. സവാള നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. സവാള നീര് നമ്മുടെ മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ട്, മുടി നന്നായി വളർത്താനായിട്ട് സഹായിക്കുന്നതാണ്. കാരണം സവാളയിലായാലും ഉള്ളിനീരിലായാലും സൾഫർ അടങ്ങിയിട്ടുണ്ട്. ഇത് കൊളാജൻ എന്ന പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുടി വളരാനായിട്ട് ഏറ്റവും നല്ലതാണ് സവാള നീര്. ഇനി നമ്മൾ നമ്മുടെ ഈ പാക്കിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 5 തണ്ട് ആര്യവേപ്പിൻ്റെ ഇലയാണ് കേട്ടോ. ആര്യവേപ്പിലയിൽ ആൻറ്റി മൈക്രോബയൽ ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ താരൻ ഇല്ലാതാക്കാനായിട്ട്, താരൻ കൊണ്ടുള്ള മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ട്, ചൊറിച്ചിൽ മാറ്റാനായിട്ട് നല്ലതാണ്. ഇത് നമ്മുടെ തലയോട്ടിനെ മോയ്സ്ചറൈസ് ചെയ്യാനായിട്ട്, അണുബാധകൾ ഇല്ലാതാക്കാൻ, അതായത് താരൻ പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനായിട്ടും ആര്യവേപ്പില നല്ലതാണ്. ആര്യവേപ്പില നമുക്ക് പല രീതിയിൽ ഹെയർ ഗ്രോത്തിനായാലും മുടി കൊഴിച്ചിൽ മാറ്റാനായാലും ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇനി ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് പശുമ്പാലാണ് എടുത്തിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് പശുമ്പാലിന് പകരമായിട്ട് നാളികേരപ്പാലും എടുക്കാവുന്നതാണ്.
പാല് നമ്മൾ ആവശ്യമുള്ള ക്വാണ്ടിറ്റി, അതായത് ആര്യവേപ്പിലയും ആ സവാളയും കൂടി അരച്ചെടുക്കാനുള്ള ക്വാണ്ടിറ്റിയിലാണ് പാല് ചേർക്കേണ്ടത്. പാല് ധാരാളം പ്രോട്ടീൻ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുടി കൂടുതൽ ആരോഗ്യമുള്ളതാക്കാനായിട്ട്, മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ടൊക്കെയും സഹായിക്കുന്നതാണ്. റഫ് ഹെയർ മാറ്റാനായിട്ട്, ഡാമേജ് ഹെയർ മാറ്റാനായിട്ടൊക്കെയും പാൽ ഉപയോഗിച്ച് നമ്മൾ തല കഴുകുന്നത്, പാൽ ഉപയോഗിച്ചിട്ടുള്ള ഹെയർ പാക്ക് ചെയ്യുന്നതൊക്കെയും ഗുണം ചെയ്യുന്നതാണ്. ഇപ്പൊ അതായത് ഇവിടെ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് തിക്കിലാണ് നമ്മുടെ ഈ പാക്ക് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. കാരണം ഇത് നമുക്ക് ഒരു മണിക്കൂറോ ഒരു അരമണിക്കൂറോ വെച്ചിരുന്നാൽ പോലും നമുക്ക് ജലദോഷവും കാര്യങ്ങളൊന്നും വരില്ല. ഇത് കുട്ടികൾക്കായാലും ചെയ്യാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഒരു 5 മിനിറ്റ് വെച്ചിരുന്നാൽ മതി കേട്ടോ. ഇത് ചെയ്യുന്നതിന് മുൻപായിട്ട് നിങ്ങൾക്ക് ഡ്രൈ ഹെയർ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഹെയർ ഓയിൽ, നിങ്ങൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ ഏതാണോ അത് തൊട്ട് പുരട്ടി കൊടുക്കണം. അതിനുശേഷം പാക്ക് അപ്ലൈ ചെയ്യാം.
ഇത് ഉപയോഗിച്ചതിന് ശേഷം ഒരു മണിക്കൂറോ അരമണിക്കൂറോ കഴിഞ്ഞ് കഴുകിക്കളയാം. കഴുകിക്കളയുമ്പോൾ പരമാവധി ഷാമ്പു കാര്യങ്ങളൊന്നും ഉപയോഗിക്കാതെ വേണം കഴുകിക്കളയാനായിട്ട്. അതുപോലെ തന്നെ ഏതൊരു പാക്ക് ചെയ്യുമ്പോഴും പറയുന്നതാണ് ബക്കറ്റ് വാഷ് ചെയ്യണം. ബക്കറ്റ് വാഷ് ചെയ്യുമ്പോഴാണ് നമ്മുടെ തലയോട്ടിന്ന് നമ്മൾ ചെയ്തിരിക്കുന്ന ഹെയർ പാക്കിന്റെ അവശിഷ്ടങ്ങളൊക്കെ പോവുള്ളൂ. ബക്കറ്റ് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ മുടി നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസം ഈ ഒരു പാക്ക് ചെയ്താൽ മാത്രം മതി, നമുക്ക് എത്ര വളരാത്ത മുടിയും വളർത്തിയെടുക്കാനായിട്ട് പറ്റും. വെറും 15 ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ചെയ്തു നോക്കിയതിന് ശേഷം റിസൾട്ട് കമന്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനായിട്ട് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനായിട്ട് ആരും മറക്കരുത്. അപ്പൊ അടുത്ത ദിവസം ഇതിൽ നല്ലൊരു സൂപ്പർ ടിപ്പായിട്ട് വീണ്ടും കാണാം. നിങ്ങൾ സ്വന്തം ഗീതു. ബൈ.
കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരിവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് Skinwhitening oil എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.